ഇന്നത്തെ സ്പെഷ്യൽ ഒരു മിക്സി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ഐസ്ക്രീം റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായി പഴുത്ത മാങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തൊലെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അളവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിപ്പിംഗ് ക്രീം ആണെങ്കിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ എല്ലാം അളവ് നമുക്ക് കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് കാൽ കപ്പ് പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം അടിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ മാങ്ങ ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു ഓവർനൈറ്റെല്ലാം ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇപ്പം ഏകദേശം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.